അവിടെ കുഞ്ഞാലിക്കുട്ടി മറ്റൊക്കെ സംസാരിച്ചില്ലേ? ഇനി ഇവിടെ സലാമൊക്കെ ഉണ്ട്.
അൻവർ ഉണ്ടായിരുന്നല്ലോ അല്ലേ?
ഞങ്ങള് അല്ല, അൻവർ ചർച്ച ചെയ്ത് അതിന്
അൻവറുമായിട്ട് ചർച്ച നടത്തിയല്ലേ?
അൻവറുമായി എന്തെങ്കിലും ചർച്ച നടത്തിയോ?
ശേഷം അല്ല, അൻവറിന്റെ ചർച്ചയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഞങ്ങൾ
എന്തെങ്കിലും ചർച്ച നടത്തിയോ?
ആ ഈ ലീഗ് ലീഗ് അൻവറിനെ കൂടെ കൂട്ടണമെന്ന് ആവശ്യപ്പെട്ടോ?
പിന്നെ nilambur കമ്മിറ്റി ഉണ്ടാക്കി.
അങ്ങനെ ഒരു ഏഹ്, പ്രത്യേക റോൾ കൊടുക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടോ?
കൂടെ കൂട്ടണം, കൂടെ കൂടെ കൂട്ടം തന്നെ കൂടെ പുറത്തു പോയിട്ടില്ലല്ലോ.
അല്ല, അൻ- അൻ- അൻവർ
അല്ല, അങ്ങനെ പ്രത്യേക റോൾ കൊടുക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടോ? അങ്ങനെ
അങ്ങനൊന്നുമില്ലല്ലോ, അങ്ങനെ ഒരു റോളിന്റെ ആവശ്യമൊന്നുമില്ല.
ഇല്ല ഇല്ല
ഇല്ല, അങ്ങനെ അൻവറിന് റോളിന്റെ ആവശ്യമില്ല.
ഇവിടെ
അ- അൻവർ യു ഡി എഫിനൊപ്പം ഉണ്ടാവോ?
അൻ- അൻവറിന് അങ്ങനെ യു ഡി എഫിൽ പ്രത്യേക
യു ഡി എഫിനൊപ്പം ഉണ്ടാവോ?
പിന്നല്ല പിന്നെ പിന്നെ പിന്നല്ലാതെ വേറെ എവിടെയും പോകാ?
റോളിന്റെ ആവശ്യമില്ല എന്നാണോ?
ആ, അൻവർ യു ഡി എഫിനൊപ്പം കൂടും അല്ലേ?
യു ഡി എഫിന്റെ ഒപ്പം കൂടുന്ന എൽ ഡി എഫ് പോവോ? എന്തെങ്കിലും ചോദിക്കണം.
ഓക്കെ,
അല്ല, അൻ- അൻവറിനെ അൻവറിന് പ്രത്യേക റോളുണ്ടോ യു ഡി എഫിൽ?
എന്തിനാ റോള്? അൻവർ ഇതിന്റെ ഇന്റഗ്രൽ പാർട്ടല്ലേ?
അല്ല, ഇപ്പം ഓൾറെഡി അൻവർ കുറെ കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടല്ലോ. അപ്പം ലീഗുമായി സംസാരിച്ച്
എനിക്ക് എനിക്ക് അതെനിക്കറിയില്ല, അതെനിക്കറിയില്ല. വേറെ പുതിയതായിട്ട് എന്താ വെച്ചാ വെച്ചെന്ന് എനിക്കറിയില്ല.
അൻവർ യു ഡി എഫിനൊപ്പം ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും.
ഉണ്ടാവും. ഓക്കെ.
അൻവർ മത്സരിക്കില്ല, ഉറപ്പാണ്.
ഓ, എങ്ങനെ ഞാൻ പറയാ മത്സരിക്കാൻ എങ്ങനെ? നമ്മള് നമ്മള്
ഇല്ല, യു ഡി എഫിന്റെ കൂടെയാണെങ്കിൽ പിന്നെ മത്സരിക്കേണ്ടതില്ലല്ലോ.
ലീഗ് നേതൃത്വവുമായി ഉണ്ടായിട്ടുള്ള ഒരു സമവായം എന്തായിപ്പം?
ലീഗ് ലീഗ് അല്ലല്ല, സമവായമൊന്നുമില്ല.
ആ,
നമ്മൾ നമ്മളെ കൂടെ ഇങ്ങനെ സംസാരിച്ചും കൊണ്ടിരിക്കൂലേ, അത് സമവായം തെറ്റൊന്നുമല്ല.
ഈ മുന്നണി പ്രവേശനം ഉടൻ സാധ്യമാകുമോ?
എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട്, അതിന്റെ ഡീറ്റെയിലൊന്നും എനിക്കറിയില്ല.
ഇല്ല. അല്ല, അൻവർ പറയുന്നത് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലാണ് ചർച്ചകൾ നടക്കുന്നതെന്നാണ്.
അങ്ങനത്തെ അല്ല, അൻവർ പറഞ്ഞ അല്ല ആയിക്കോട്ടെ, അൻവർ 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 പറഞ്ഞ മാതിരി നടക്കട്ടെ. ഓക്കെ.
അപ്പൊ അൻവർ കൂടെ ഉണ്ടാകുമെന്ന് തന്നെയാണ് അവസാനം.
ആ ഓ.